നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഞാൻ മാലതി വാര്യർ. ഇടയ്ക്ക് ഈ ചാനലിലൂടെ കഥകളൊക്കെ പറയുന്ന ആളാണ്. ഞാനിപ്പോൾ 718-ാമത്തെ കഥയാണ് കേട്ടോ ഒന്ന് പറയാൻ പോകുന്നത്. എൻ്റെ കഥകൾ ആദ്യം തൊട്ടുള്ളതേ കേൾക്കാത്തവരൊക്കെ ഒന്ന് വീണ്ടും വീണ്ടും കേൾക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കഥകളൊക്കെ പറയുന്നത്. വരും തലമുറ കഥകൾ കേട്ട് വളരട്ടെ. 10 മിനിറ്റല്ലേ വേണ്ടൂ, കഥകൾ കേട്ട് വളരട്ടെ. കഥയിലൂടെ ഗുണപാഠങ്ങൾ പലതും മനസ്സിലാക്കട്ടെ, അത്രയേ ഉള്ളൂ ഉദ്ദേശം. ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ കഥയിലേക്ക് കിടക്കാം. ഒരുപാട് മഹർഷിമാരുണ്ടല്ലോ പുണ്യപുരാതന. ഇത് തിരഞ്ഞെടുക്കപ്പെട്ട അത്യപൂർവങ്ങളിൽ അപൂർവങ്ങളായ ചില പുരാണ കഥകളെ പറ്റി ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാരദ മഹർഷിയുടെ മാഹാത്മ്യത്തെ പറ്റി പറഞ്ഞു. ഇന്ന് നാരദ മഹർഷിയുടെ മാഹാത്മ്യം ഒന്നാം ഭാഗം ഞാൻ പറഞ്ഞു, രണ്ടാം ഭാഗം എന്ന് പറയണേ. ഒന്നാം ഭാഗത്തിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നാരദ മഹർഷിക്ക് തന്നൊരു തോന്നൽ, എനിക്ക് പുണ്യങ്ങളൊന്നുമില്ല, ഞാൻ പുണ്യാത്മാവൊന്നുമില്ല. ഭഗവാൻ കൃഷ്ണനെ കണ്ടിട്ട് പറയുകയും ചെയ്തു. അത് നേരിട്ട് പറഞ്ഞു, ഞാൻ അത്ര പുണ്യാത്മാവൊന്നുമല്ല അല്ലേ ഭഗവാനെ, ഞാൻ നാരായണനാമം ജപിച്ചോണ്ടൊന്നും ആയില്ലല്ലോ അല്ലേ എന്നിങ്ങനെ പറഞ്ഞു. ഏയ് കൃഷ്ണൻ ഒന്ന് ചിരിച്ചോളൂ. അങ്ങനെ അങ്ങ് പുണ്യാത്മാവ് തന്നെയാണ്, അതിൽ സംശയിക്കൊന്നും വേണ്ട, വളരെ പുണ്യാത്മാവാണ്, എനിക്ക് തോന്നണില്ലല്ലോ എന്ന് പറഞ്ഞു. അതൊക്കെ അങ്ങയുടെ ഒരു കൂട്ടം മിഥ്യാധാരണകൾ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങ് വേഗം അടുത്തുള്ള മാന്തോപ്പിൽ പോകാൻ പറഞ്ഞു. മാന്തോപ്പിൽ പോയി അവിടെ ചെന്നു. ഒരു ചാണകകൂനയിൽ വിശ്രമിച്ചിരുന്ന ഒരു പുഴു അദ്ദേഹത്തെ കണ്ട വഴിക്ക് അങ്ങോട്ട് ചത്തു വീണു. അത് കണ്ടപ്പോൾ നാരദ മഹർഷിക്ക് ഉറപ്പായി, ഞാൻ പുണ്യാത്മാവല്ല, ഞാൻ ദുരാത്മാവാ, എന്നെ കണ്ട വഴിയാ ചാണകപ്പുഴു ചത്തുപോയില്ലേ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് വന്ന് സങ്കടം പറഞ്ഞപ്പോൾ വീണ്ടും കൃഷ്ണൻ മാന്തോപ്പിൽ ഒരു പൊത്തിൽ പോയി നോക്കൂ, അതങ്ങ് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. വീണ്ടും പൊത്തിൽ പോയി ചെന്ന് നോക്കിയപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ പൊത്തിൽ പോയി ഏങ്ങി വലിച്ച് പൊത്തിൽ നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ മഹർഷിയെ കണ്ട വഴി ഇങ്ങനെ തുറപ്പിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു തത്ത അങ്ങനെ ഇരുന്ന് കരയായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ തുറപ്പിച്ച് നോക്കണം പോലെ തോന്നിയൊരു തത്ത നോക്കി മഹർഷിയും ഇത് പെട്ടെന്ന് അത്ഭുതപ്പെട്ടു. ഈ തത്ത എന്നെയാണല്ലോ നോക്കണേ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. തത്ത പെടഞ്ഞ് വീണ് താഴേക്ക് വീണു. മഹർഷി ചാടി ഇറങ്ങി അതിനെ കയ്യിലെടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി ഊതി തട്ടി പുറത്ത്. എന്താ അത്, ഇഹലോകവാസം വെടിഞ്ഞു പോയി. മഹർഷിയെ കണ്ട വഴിക്ക് ഇത് രണ്ടാമത്തെ മരണം സംഭവിച്ചു തത്ത. അങ്ങനെ നമ്മൾ നിർത്തിയേക്കുക. വീണ്ടും അദ്ദേഹം സങ്കടം പറയാൻ ചെന്നു. അങ്ങനെ കുറേ ദൂരം നാരദ മഹർഷി സദാ സഞ്ചാരിയാണല്ലോ, ലോകസഞ്ചാരിയാണല്ലോ, അത്ര ലോകസഞ്ചാരിയാണല്ലോ. പോയി പോയി കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പം എവിടെ ഭഗവാൻ കൃഷ്ണൻ എന്നിങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ അദ്ദേഹം അപ്പം ദ്വാരകയിലായിരുന്നു. ദ്വാരകയിലേക്ക് ചെന്നു. ദ്വാരകയിൽ ചെന്ന് അങ്ങനെ മഹർഷിയെ കണ്ടിട്ട് ഇപ്പോൾ കുറേ നാളായല്ലോ എന്ന് ലോകിയൊക്കെ പറഞ്ഞു, വർത്തമാനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതായിരിക്കുമ്പോൾ ഒരു രാജാവ് അവിടേക്ക് വന്നു. രാജാവ് ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി വന്നതാണ്. കൃഷ്ണനെ കണ്ടു, ഉപചാരങ്ങളൊക്കെ അങ്ങും ഇങ്ങുമൊക്കെ പറഞ്ഞു, സ്വീകരിച്ചുമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കാഴ്ച വസ്തുക്കളൊക്കെ കൊണ്ടാണ് വന്നേ കൃഷ്ണൻ്റെ അടുത്തേക്ക് രാജാവ്. അപ്പം ഇതെല്ലാം അങ്ങ് സ്വീകരിച്ച് എൻ്റെ സന്തോഷ വാർത്ത കേൾക്കണം. എന്താ സന്തോഷ വാർത്ത? എനിക്കൊരു മകനുണ്ടായി, എൻ്റെ പിൻഗാമിയായിട്ട് അനന്തരാവകാശികളില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ച് വിഷമിച്ച് അങ്ങയോട് എത്ര ദിവസമായി പ്രാർത്ഥിക്കണം, ഇപ്പം എനിക്കൊരു പുത്രൻ ജനിച്ചു, ആ സന്തോഷം ഞാൻ അറിയിക്കുക എന്ന് പറഞ്ഞു. ഓ, എനിക്കും സന്തോഷം തന്നെ, അങ്ങൊന്ന് വന്ന് എൻ്റെ കുഞ്ഞിനെ ഒന്ന് അനുഗ്രഹിക്കണം, എൻ്റെ മകനെ അനുഗ്രഹിക്കണം, വരണം എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പെട്ടെന്ന് ആലോചിച്ചു, ഞാനിപ്പോൾ എങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ പോണേ രാജകൊട്ടാരത്തിലേക്ക് എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് മഹർഷി ഇരിക്കണം. ഇദ്ദേഹത്തെ പറഞ്ഞേക്കാം, നേരത്തെ പോയിട്ട് ഉണ്ടായ പുണ്യാത്മാവാണോ അല്ലേ എന്നുള്ള സംശയം ഇപ്പം ദുരാത്മാവാന്ന് ഉറപ്പിച്ചിരിക്കല്ലേ, ഇത്തവണ പുണ്യാത്മാവാണെന്ന് അങ്ങോട്ട് തെളിയിപ്പിക്കാം. ഇദ്ദേഹത്തെ തന്നെ എനിക്കിത്തിരി തിരക്കുണ്ട്. ഉടൻ തന്നെ അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, എനിക്ക് അല്പം തിരക്കുള്ള ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെ, അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് മാറാൻ പറ്റില്ല, ഞാനൊരു കാര്യം ചെയ്യാം, ഇദ്ദേഹത്തെ അറിയൂലോ, സദാ വീണപാണിയായിട്ട് നാരായണ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹമാണ് എന്ന് പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, നാരദ മഹർഷി, ആ ഞാൻ വന്ന് അനുഗ്രഹിക്കണ പോലെ തന്നെ അദ്ദേഹവും വന്ന് അനുഗ്രഹിക്കും, അതുകൊണ്ട് ഇദ്ദേഹം വരും എന്ന് പറഞ്ഞു. ഉടൻ തന്നെ നാരദർ ഞെട്ടിപ്പിടഞ്ഞെണീറ്റിട്ട്, അയ്യോ കൃഷ്ണ എന്തായി പറയണേ, എന്തായി പറയണേ, കാര്യങ്ങളൊന്നും അറിയാത്ത പോലെ അദ്ദേഹം എന്നെ അങ്ങ് എന്നെ രാജകൊട്ടാരത്തിലേക്ക് പറഞ്ഞയക്കല്ലേ, രാജകുമാരനെ അനുഗ്രഹിക്കാനുള്ള ചുമതല എന്നെ ഏൽപ്പിക്കല്ലേ, എന്നെ ഏൽപ്പിക്കല്ലേ, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണേന്ന് അറിയാലോ അറിയാലോ എന്ന് പറഞ്ഞ് ആ പുഴു ചത്തുപോയതും തത്തമ്മ ചത്തുപോയതുമായ കഥയാണ് നാരദർ ഓർക്കണേ. കൃഷ്ണ ഭഗവാനാണെങ്കിൽ ഇദ്ദേഹം തന്നെ പോയി രാജകുമാരനെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ശാഠ്യത്തിൽ ഒരു നിവർത്തിയിൽ രണ്ടു പേരും അങ്ങും ഇങ്ങും പറഞ്ഞ് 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 ഒടുവിലെ കൃഷ്ണൻ നാരദ മഹർഷിയെ നിർബന്ധിച്ച് രാജാവിൻ്റെ കൂടെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. അങ്ങനെ രാജാവും മഹർഷിയും കൂടെ പോയി ദ്വാരകയിൽ നിന്ന് പോയി കുറച്ച് ദിവസങ്ങൾ യാത്ര ചെയ്ത് രാജാവിൻ്റെ രാജകൊട്ടാരത്തിലെത്തി. രാജ്യത്ത് കടന്നു. രാജകൊട്ടാരത്തിൽ ഈ കൊട്ടാരത്തിൻ്റെ രാജാങ്കണത്തിലേക്ക് അങ്ങോട്ട് എത്തുമ്പോൾ, കൊട്ടാരത്തിൻ്റെ അങ്കണത്തിലെത്തുമ്പോഴത്തേക്കും നാരദ മഹർഷിക്ക് വിഷമം സഹിക്കാൻ വയ്യ. നാരായണ നാരായണ എന്നുള്ള തൻ്റെ ജപം ഉറക്കെ ഉറക്കെയായി. ഭഗവാനെ, എനിക്ക് എന്തെങ്കിലും വിധത്തിൽ ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ഒരു പഴുതുണ്ടാക്കി തരണേ, അതിനൊരവസരം തരണേ. രാജകുമാരനെ ഞാൻ കാണുകയില്ല, ഞാൻ നോക്കുകയില്ല.
ആ കുട്ടി മറ്റാ പുഴുവിനും തത്തമ്മയ്ക്ക് പറ്റിയ പോലെ ആ കുഞ്ഞിന് വല്ലതും സംഭവിച്ചാൽ അയ്യോ ചിന്തിക്കാൻ വയ്യ, പിഞ്ച് പൈതൽ, അടുത്ത രാജ്യത്തിൻ്റെ അടുത്ത അവകാശി, എന്നെങ്ങാനും കണ്ടിട്ട് ആ കുട്ടിക്ക് ജീവഹാനി വന്നാലോ എന്നുള്ള വിഷമം കാരണം ഒളിച്ചോടി പോവാൻ ഏത് വഴിയെ സാധിക്കുക എന്ന് വിചാരിച്ചിങ്ങനെ നോക്കി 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 നാരദരെ ഭയപ്പെട്ട് ചുറ്റുപാട് നോക്കി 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 നടക്കാം. അങ്ങനെ നടന്ന് നടന്ന് രാജകൊട്ടാരത്തിനകത്തെത്തി. അകത്തെത്തിക്കഴിഞ്ഞു. അദ്ദേഹം രാജാവ് നേരെ മഹർഷിയെ കൊണ്ട് അങ്ങോട്ട് പോവുക കുട്ടിയുടെ അടുത്തേക്ക്. അന്തഃപുരത്തിലെ അമ്മയുടെ അടുത്ത് തൊട്ടിലിൽ കിടക്കുന്ന രാജകുമാരനെ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോവുക. അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഏത് മുറിക്കകത്തേക്കാ താനോടത്. അത് നാരദ മഹർഷി കുഞ്ഞിനെ അനുഗ്രഹിക്കാൻ വന്നേക്കണമെന്ന് കേട്ടപ്പോൾ ആ രാജകൊട്ടാരത്തിലെ ഭൃത്യന്മാരും എല്ലാവരും അദ്ദേഹത്തെ വന്നിച്ച് പോണ വഴിയൊക്കെ പൂ വർഷിച്ച്, അങ്ങനെയാണ് പൂ വിരിച്ച വഴിയിലൂടെയാണ് നടക്കുന്നത്. അത്രയതാ വരുന്ന അതിഥികൾക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനമാണ്. അങ്ങനെ പൂ വർഷിച്ചുകൊണ്ട് കൊട്ടാരത്തിലെ ദാസികളൊക്കെ അദ്ദേഹത്തിന് അകമ്പടി സേവിച്ചുകൊണ്ട് അന്തഃപുരത്തിലേക്ക് പ്രവേശിച്ചു. രാജകുമാരൻ കിടക്കുന്ന മുറിയുടെ അടുത്ത് ചെന്നു. തൊട്ടിലൊരു ഭാഗത്ത് അമ്മ രാജ്ഞി കിടക്കുന്നു, അതിനടുത്തായിട്ടൊരു തൊട്ടില്. നാരദ മഹർഷി അവിടെ ചെന്നു. എന്ത് ചെയ്ത അദ്ദേഹം നാരായണ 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 എന്ന് പറഞ്ഞ് പ്രദക്ഷിണം വയ്ക്കുക കട്ടിലിനെ. തൊട്ടിലേക്ക് നോക്കുകയില്ല, കുട്ടിയെ നോക്കണില്ല, എങ്ങാൻ ജീവഹാനി സംഭവിച്ചെങ്കിലോ എന്ന് ഭയപ്പെട്ട് അദ്ദേഹം ഇങ്ങനെ നടന്ന് നടന്ന് ഒരു പ്രദക്ഷിണം കഴിഞ്ഞു, രണ്ട് പ്രദക്ഷിണം, മൂന്ന് പ്രദക്ഷിണം. ഇനിയിപ്പം എനിക്ക് ഒന്ന് തൊഴുത് കണ്ണടച്ചുകൊണ്ട് കുഞ്ഞിനെ എല്ലാ നന്മയും വരുത്തണേ, എല്ലാ നന്മയും വരുത്തണേ, രാജകുമാരന് ആയുസ് കൊടുക്കണേ, കുമാരൻ നന്നായി വരണേ, നല്ലൊരു രാജാവായി തീരണേ, പേരും പ്രശസ്തി ഉണ്ടാവണേ, സമ്പത്തുണ്ടാവണേ എന്നൊക്കെ ഇങ്ങനെ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു എന്നല്ലാതെ കണ്ട് നാരദ മഹർഷി ഈ കുഞ്ഞിൻ്റെ കുഞ്ഞ് കിടക്കണ തൊട്ടിലേക്കൊന്ന് നോക്കുകയോ കുഞ്ഞിൻ്റെ മുഖത്തൊന്ന് നോക്കുകയോ കുഞ്ഞിനെ കാണുകയോ ചെയ്തില്ല. അദ്ദേഹം ഉള്ള നേരത്തെ അങ്ങോട്ട് തിരിഞ്ഞ് വല്ലോണം ഒളിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. ഒരു കണക്കിന് ഇവിടെ വന്നങ്ങോട്ട് ഒപ്പിച്ചു, അങ്ങോട്ട് കഴിച്ചു കൂട്ടിയ അനുഗ്രഹമൊക്കെ. പോവാൻ ഇനി ഇത്രയും വേഗം എന്ന് കരുതി പോകാനായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു. വാതിൽക്കലെത്തിയപ്പോൾ ഒരശരീരി. എന്താ ഈ അശരീരി? ആ ശരീരി, ശരീരി എന്ന് വെച്ചാൽ ശരീരം, നമ്മുടെ ദേഹം ശരീരം. ഇപ്പം ഞാൻ പറയണത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ, എൻ്റെ ശരീരവും കാണുന്നുണ്ടല്ലോ. അപ്പം ശരീരിയാണിത്, ശരീരമുള്ള വാക്കുകൾ. ആ ശരീരി എന്ന് പറഞ്ഞാലോ ശരീരം കാണില്ല, വാക്കുകൾ ഇങ്ങനെ കേൾക്കും, പറയണതെന്താന്ന് കേൾക്കും. അതാണ് അശരീരി. ചില ദൈവിക കാര്യങ്ങളൊക്കെയാണ് അശരീരിയായിട്ട് കേൾക്കുക. പുരാണത്തിൽ തന്നെയുണ്ട് ഒരുപാട് അശരീരികളുണ്ട്, വളരെ അർത്ഥവത്തായ അശരീരികളുണ്ട്. ഇവിടെ ഇപ്പം കേൾക്കണ അശരീരി എന്താണെന്നറിയാമോ? ആളെ കാണാനില്ല, ശബ്ദം കേൾക്കാം.
നാരദ മഹർഷി, മഹാത്മാവേ, അങ്ങ് എന്താ ഞാൻ കിടക്കുന്നിടത്തേക്ക് വരാഞ്ഞത്? അങ്ങ് എന്താ എൻ്റെ മുഖത്തൊക്കെ ഒന്ന് നോക്കാഞ്ഞത്? നമ്മൾ തമ്മിൽ കണ്ടില്ലല്ലോ മഹർഷേ. ഇതാരത്? രാജ്ഞിയാണോ? രാജ്യം മറ്റ് പരിവാരങ്ങളിൽപ്പെട്ട ആരും പകച്ചു പകച്ചു നോക്കി മഹർഷി. ആരെയും കാണാതെ ആരും ആരും പറഞ്ഞ എല്ലാവരും ഇങ്ങനെ നോക്കുക. ആര് പറഞ്ഞു ആര് പറഞ്ഞു. ചുറ്റും നോക്കിക്കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം കൊണ്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ തൊട്ടിൽ നിന്ന് ദിവ്യമായൊരു പ്രകാശം കാണുന്നു. ആ പ്രകാശത്തിൽ കുഞ്ഞിങ്ങനെ എണീറ്റ് ഇങ്ങനെ എഴുന്നേറ്റ് വരുന്നത് പോലെ കുഞ്ഞിൻ്റെ തൊട്ടിൽ കിടക്കൊക്കെ ഇങ്ങനെ പൊങ്ങി തൊട്ടിലിൻ്റെ മേൽഭാഗത്തായിട്ട് കുട്ടി കിടക്കുന്നത് പോലെ കുട്ടിയുടെ മുഖം കാണാം. കുട്ടിയാണ് പറയണത്, മഹാത്മാവേ, അങ്ങ് എൻ്റെ അടുത്ത് വരൂ, എനിക്ക് അങ്ങയെ അടുത്ത് കാണണം, എനിക്ക് അങ്ങയെ വന്ദിക്കണം എന്ന് കുഞ്ഞു തന്നെ പറയുക. മഹർഷി അത്ഭുതപ്പെട്ടു. മഹാത്ഭുതല്ലേ ഇത്? പ്രസവിച്ച് ദിവസങ്ങൾ പ്രായമായിട്ടുള്ള കുട്ടി ഇങ്ങനെ സാധാരണക്കാരെ പോലെ സംസാരിക്കുക. മഹർഷി പതുക്കെ പതുക്കെ ഓരോ അടി വച്ച് വെച്ച് അവിടെ ചെന്നു കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെക്ക് ചെയ്തു തന്ന പുണ്യത്തിന് ഞാൻ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. മഹർഷി ഇങ്ങനെ കേൾക്കുക കുഞ്ഞിൻ്റെ അശരീരി വാക്ക്. ആദ്യം എൻ്റെ പാപശക്തി കൊണ്ട് ചാണകപ്പുഴുവായി ജനിച്ച എന്നെ അദ്ദേഹം അങ്ങ് വന്ന് എൻ്റെ ആ ജന്മം അങ്ങോട്ട് അവസാനിപ്പിച്ചു തന്നു. എൻ്റെ കഷ്ടതകളും ദുരിതങ്ങളും അങ്ങ് തീർത്തു തന്നുല്ലോ. അങ്ങേ കണ്ട വഴിക്കാ ഞാൻ മരിച്ചു വീണേന്ന് കരുതി അങ്ങ് ദുഃഖിക്കണം. പക്ഷെ എനിക്ക് അങ്ങേ കണ്ട് മരിച്ചോണ്ട് എനിക്ക് സന്തോഷായേ. പിന്നത്തെ എൻ്റെ ജന്മം ആ പൊത്തിനകത്തുള്ള തത്തമ്മയായിട്ടായിരുന്നു. അപ്പോഴും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ, ദുഃഖിച്ചു കേട്ടോ. പക്ഷേ അങ്ങയുടെ പരമാത്മാവായ അങ്ങ എന്നെ സമീപിച്ച് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ ഞാൻ അവിടെയും വീണു മരിച്ചു. അത് കഴിഞ്ഞു എൻ്റെ ആ രണ്ട് ജന്മം ദുരിതപ്പെട്ട ജന്മങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങയെ കണ്ടോണ്ട് അതൊക്കെ വേഗം വേഗം അങ്ങോട്ട് അവസാനിച്ചു. എന്നിട്ട് പിന്നെ എനിക്ക് കിട്ടിയ ജന്മം ദാ കണ്ടോ, മനോഹരമായ ഈ രാജകൊട്ടാരത്തിൽ പ്രതാപിയായ മഹാരാജാവിൻ്റെ മകനായിട്ട് രാജകുമാരനായിട്ടാണ് എൻ്റെ ജന്മം. എത്ര ഭാഗ്യായി. അങ്ങയുടെ ഒരനുഗ്രഹം കൊണ്ട് എനിക്ക് ഈ രാജ്യത്തിൻ്റെ പിന്തുടർച്ച അവകാശിയായിട്ട് ജീവിക്കാനും എനിക്ക് ഹൃദയം കൊണ്ട് നാരദൻ്റെ ഹൃദയം മനസ്സങ്ങോട്ട് കുളിർത്തു. ഇത് കേട്ടപ്പോൾ താൻ മഹാത്മാവ് തന്നെയാണ്. അപ്പം മൂന്നാമത്തെ ഈ കുട്ടിയുടെ അനുഭവം കൊണ്ട് അദ്ദേഹം രാജകുമാരനെ വളരെ സ്നേഹത്തോടെ നോക്കി.
തൊട്ട് തലോടി. ശ്രീകൃഷ്ണൻ്റെ മഹത്വം, ഭഗവാൻ കൃഷ്ണൻ്റെ മഹത്വമാണ് നാരദരപ്പം ഓർത്ത്. കൃഷ്ണൻ എന്നോട് മഹാത്മാവാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. അതിപ്പം എന്നെ അനുഭവത്തിൽ കൂടെ അദ്ദേഹം വിശ്വസിപ്പിച്ചില്ലേ? ഭഗവാന്റെ ഒരു മായി, അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വേ എന്ന്. അതുപോലെ എൻ്റെ മഹത്വം, എന്നെ കണ്ടപ്പോൾ ആ രണ്ട് ദുരിതജന്മങ്ങളും അങ്ങോട്ട് അവസാനിച്ചുല്ലോ എന്ന് ഇങ്ങനെ നാരദ മഹർഷി സ്വന്തം മഹത്വം മനസ്സിലാക്കിയ നാരദ മഹർഷി കൃഷ്ണനോട് നന്ദി പറഞ്ഞു. അവിടെ നിന്നുകൊണ്ട്, എൻ്റെ കൃഷ്ണ, അങ്ങ് തന്നെ ഭുവനസുന്ദര, അങ്ങ് തന്നെ മഹാത്മാവ്, അങ്ങ് ഞാനും മഹാത്മാവാണെന്നിപ്പോൾ തെളിയിച്ചുല്ലോ എന്ന് പറഞ്ഞ് കൃഷ്ണനോട് നന്ദി പറഞ്ഞുകൊണ്ട് ദ്വാരകയിലേക്ക് പോയി കൃഷ്ണനെ കാണാനായിട്ട്. ഇതാണ് കഥ. നാരദൻ്റെ ഒരു മഹത്വം ഒന്ന് മനസ്സിലാക്കൂ. ദുരിത ജന്മങ്ങളങ്ങോട്ട് അവസാനിക്കും അദ്ദേഹത്തെ കണ്ടാൽ. പിന്നെ കിട്ടണത് അതിലും മെച്ചപ്പെട്ട ജന്മമായിരിക്കും അത്. അപ്പോഴും നാരദ മഹർഷി കാണുമ്പോൾ ദുരിതം തീരും. എന്താ കാരണം? സദാ നാരായണ നാമം ജപിച്ച് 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 പുണ്യാത്മാവായി തീർന്നു അദ്ദേഹം. ഇതാണ് ഇന്നത്തെ കഥ, നാരദൻ്റെ മാഹാത്മ്യം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി. കഥകൾ കുട്ടികൾക്ക് കേൾക്കുന്നവരെല്ലാം തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു കുട്ടിക്കെങ്കിലും ഈ കഥ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ അവരുടെ നേരവും സമയവും സന്ദർഭമൊക്കെ നോക്കിയിട്ട് വേണം. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കിന്ന് തന്നെ ശടിയൊന്നും പിടിക്കണ്ട. കുട്ടികളാരേലും കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊന്നുമില്ല. അവരുടെ സമയം കൂടി നല്ല സമയമാണോ നമ്മൾ നോക്കിയിട്ട് കഥ പറയാം. ശരി, നന്ദി. സസ്നേഹം, മാലതി ചേച്ചി.